ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മ ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തോട്ട് എത്താറായിട്ടുണ്ട്. ഇപ്പം നമ്മ പി വി സി പൈപ്പ് ഉണ്ടാക്കണ പൊടിയായിട്ടാണ് ഇപ്പം നമ്മ ഇപ്പം ഈ ലോഡ് ഇറക്കാനുള്ള ടെർമിനലിലോട്ട് പോകുന്നത്. അവിടെ ഇപ്പം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം സൈഡിലൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഉള്ളത്, ഒരു രക്ഷയില്ല. പിന്നെ രാവിലെ തന്നെ ഇത് കാരണം അധികം വണ്ടി തിരക്കൊന്നുമില്ല. തിരിച്ചു വരാൻ നേരത്തെ എന്തായാലും നല്ല തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ ഇവിടുത്തെ റോഡും ഒക്കെ നല്ല വലിയ കുഴപ്പമില്ലാത്ത റോഡൊക്കെയാണ്, വലിയ സീനൊന്നുമില്ല, വലിയ കലിപ്പില്ല. പിന്നെ ചെറിയ സ്ഥലത്തൊക്കെ ഇച്ചിരി ചെറിയ കുഴിയൊക്കെ ഉണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നമ്മടെ നേരെയാണ് ഇപ്പൊ സൂര്യൻ അടിക്കണ. ഫ്രണ്ടിൽ തന്നെ വലിയ മലയൊക്കെ കാണാട്ടാ. മല കാണാൻ നിങ്ങൾക്ക് പറ്റണുണ്ടോന്ന് അറിയില്ല, പക്ഷേ വലിയ മലയൊക്കെ ഉണ്ടട്ടോ ഇതിന്റെ ഫ്രണ്ടിൽ. നല്ല റോഡാണ്, പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൃശ്ശൂർ എന്ന് പറഞ്ഞ സ്ഥലം കാണാനൊക്കെ നല്ല ഭംഗിയാണ് ട്ടാ. നല്ല രസമൊക്കെയാണ് ഇവിടുത്തെ സൈഡിലെ കാഴ്ചകളൊക്കെ കാണാൻ. നെൽപ്പാടങ്ങളും പിന്നെ അല്ല വേറെ കുറെ കൃഷികളൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ പിന്നെ വലിയ വലിയ മരങ്ങളൊക്കെയാണ്. ചില സ്ഥലങ്ങളൊക്കെ കാണാൻ കാട് പോലെയൊക്കെയാണ്. അപ്പൊ ഈ വീഡിയോ ആണ് ഇപ്പൊ നമ്മ ഈ സ്ഥലത്തോട്ട് ഇപ്പൊ നമ്മ ഇപ്പൊ ലോഡ് ഇറക്കാൻ പോണ സ്ഥലത്തോട്ടുള്ള ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി വരാ അടുത്ത എപ്പിസോഡായിട്ട് വരാൻ പോണ ഇനി നമ്മ തിരിച്ചു വന്ന വീഡിയോസൊക്കെ ആയിട്ടാണ് നമ്മ ഇന്നത്തെ എപ്പിസോഡ് വരാൻ പോണത്. നമ്മ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ലോഡ് ഇറക്കണേന്നും കാണിക്കണമൊന്നുമില്ല കേട്ടാ. അപ്പൊ അവിടം വരെ എത്തണ വരെ കാണിക്കണുള്ളൂ. ലോഡ് ഇറക്കണേക്കെ കാണണമെങ്കിൽ നിങ്ങൾ അടി കമന്റ് ചെയ്താൽ മതി. പറ്റുമെങ്കിൽ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ നോക്കാം.
ഇപ്പൊ നമ്മ ഇവിടുന്ന് വളയോട്ട. ഇതിന്റെ ഇപ്പുറത്തെ വശമൊക്കെ കാണാൻ വലിയ കാട മലയൊക്കെയാണ് ട്ടോ, രക്ഷയില്ലാത്ത മലയൊക്കെയാണ്. ഇപ്പൊ നമ്മ ഇങ്ങാട് വളയാൻ പോണേണ്. പിന്നെ വലിയ വണ്ടി ആയത് കാരണം ആൾക്കാർ മുഴുവനും വണ്ടിയിലിട്ട് തന്നെയാണ് നോക്കണത്. ആദ്യം ഞാൻ പ്രതീക്ഷിച്ച് ഈ പാലത്തിൽ കൂടെ നമ്മുടെ ഈ വണ്ടി കേറൂലെന്ന്, പക്ഷെ വണ്ടി കേറിയേട്ടാ, രക്ഷയില്ല. അത്രയ്ക്ക് ചെറിയ റോഡാണ്. ഇപ്പ ഇപ്പൊ നമ്മ ഈ സ്ഥലത്തോട്ട് എത്താറായി. ഈ ഇവിടെ നമ്മുടെ ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തോട്ട് എത്താറായി. ഇപ്പൊ ചെറിയ റോഡായി, അപ്പുറത്തും ഇപ്പുറത്തും കുറെ കാട് പോലെ. ഇപ്പൊ ഇപ്പൊ ചെറിയ റോഡായിട്ടാ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഇനി നമ്മ ഇപ്പൊ ലോഡ് ഇറക്കണേയൊന്നും കാണിക്കണില്ല. അപ്പൊ നമ്മ ഇനി തിരിച്ചു വന്ന വീഡിയോസാണ് അടുത്ത എപ്പിസോഡായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. Okay, bye bye.